മാധുരി മാധുവി വേറെ അറിയൂ രണ്ട് മിനിറ്റ് എന്ന് പറഞ്ഞാൽ പോയിട്ട് ഇവിടെ എന്റെ മാത്ര ജോലി തന്നെ ഹലോ മാധുരി മാധുരി എന്താണ് സംസാരിക്കുന്നത് എവിടെ കമോൺ കോളേജൊക്കെ എവിടെ എന്താണ് സാറത് ഇതിനു വേണ്ടിയാണോ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഊണ് ഉറക്കം കഴിഞ്ഞ് ഞാൻ രാത്രി മാസം രൂപ അതും പോയാ എങ്ങനെ പോവാണ്ടിരിക്കും എന്തൊരു കാറിലായിരുന്നു മാനേജറോട് അതെ തിന്നാൻ തരുന്നവരോട് സംസാരിക്കുമ്പോ ഇത്തിരി മയത്തിലൊക്കെയാവാം ഇല്ലെങ്കിൽ ഇതേപോലെ ഇരിക്കും ഹലോ ആ ആളിയ വരാണെന്നേ കൊടിയാ കൊടി പാട്ടിലാണോ നിങ്ങളെടുത്ത് നേരെ പോര് ഞാൻ കട വിളിക്കണ്ടോ ഓക്കേ

വാങ്ങിയതിന്റെ നാലാമത്തെ ദിവസം കയ്യിൽ വരും പക്ഷെ ഡയലോഗ് കേട്ടാലോ വരാൻ ടിക്കറ്റ് ചെയ്ത് സാധനം വാങ്ങണം ഇത് കാര്യമല്ല നോക്കട്ടെ എന്റെ ഈ മൾട്ടി ഫ്രൈ പാൻറെ പ്രത്യേകത എന്താണ് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും അയല മത്തി ചൂര ബീഫ് ബ്രെഡ് ബട്ടർ എന്തുമാകട്ടെ കൃത്യം നിങ്ങൾ പതിനും അമ്പതിന ഒരേ സമയം പാന്റെ ലെഫ്റ്റ് ടോപ്പിൽ വെച്ചിരിക്കുന്ന അയല കഷ്ണങ്ങൾ വെന്ത് മുരിഞ്ഞ് വരുമ്പോഴേക്കും റൈറ്റ് ടോപ്പിൽ വച്ചിരിക്കുന്ന ബുൾസൈ മകൾക്കായുള്ള ബുൾസൈ റെഡി ആയിട്ടുണ്ടാവും കുറിച്ചിന് കാലം നീട്ടിവെച്ച ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഭർത്താവ് നിങ്ങളോട് ചോദിക്കാണ് ഒരു കഷ്ണം ബീഫ് ഫ്രൈ താടിന് അപ്പോൾ ലെഫ്റ്റ് ബോട്ടത്തിൽ നിന്നും ബീഫ് എടുത്ത് പ്ലേറ്റിലാക്കി കൊടുക്കുമ്പോഴാണ് നിങ്ങളുടെ അമ്മായി അച്ഛന് ഒരു കഷ്ണം മുരിഞ്ഞ ബ്രെഡ് വേണം തോന്നുന്നത് ഉടൻ തന്നെ ഓൺ ദ സ്പോട്ടിൽ മൂപ്പർക്ക് ബ്രെഡ് എടുത്ത് പകർന്നു കൊടുക്കുമ്പോഴാണ് നിങ്ങൾ ക്ലോക്കിൽ വീണ്ടും നോക്കുന്നത് സമയം പതിനൊന്ന് അമ്പത്തി അഞ്ചേ മണിക്കൂറും മിനിറ്റും ഒരു ദിവസത്തിൽ ബാക്കി മതി നാളെ രാവിലെ മണി സ്റ്റുഡിയോയിലേക്ക് വാ ഇത് ഞാൻ സ്റ്റുഡിയോരിക്കും ആർട്ടിസ്റ്റ് ബപ്പ് പഠിക്കുന്ന പരിപാടിയാണെങ്കിലേ പാതി പഠിക്കട്ടിട്ട് ഞാൻ എൻ്റെ പാട്ട് പോവും അത് നീ എനിക്ക് വിട്ടേക്ക് പോനെ ഇത് വേറെ ലെവലായിട്ടാണ് നീ നോയിക്കോ നമ്മളവിടെ ചെല്ലുമ്പോഴേക്കും കഴി ഫുൾ ബൈ ഹാർട്ട് പഠിച്ച റെഡി മണി ആയിട്ട് അവിടെ ഇരിപ്പുണ്ടാവും വേറെ ലെവലാണ് പൊളിയാണ് പൊളിയാണെങ്കിൽ കൊള്ളാം ആർട്ടിസ്റ്റ് റെഡിമണിയായിട്ട് നിപ്പ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എവിടെ കാണുന്നില്ലല്ലോ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ ഒരു മിനിറ്റേ ഇപ്പോൾ ഹലോ എവിടെയാണ് എടോ എടോ മാടോ നിന്റെ കൃത്യനിഷ്ഠയുള്ള എന്താണ് എന്റെ കയ്യിലിരിക്കുന്നത് ഈ മട്ടിഫ്രാൻ്റെ പ്രത്യേകത നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും അയല മത്തി ബീഫ് ബ്രെഡ് ബട്ടർ എന്തുമാകട്ടെ കൃത്യം പതിനോ അമ്പതിനാണ് നിങ്ങൾ തുടങ്ങുന്നത് വിചാരിക്കുക ഒരേ സമയം താരന്റെ ലെഫ്റ്റ് ടോപ്പിൽ വെച്ചിരിക്കുന്ന അയല കഷ്ണങ്ങൾ വെന്തു മുറിഞ്ഞ് വരുമ്പോഴേക്കും റൈറ്റ് ടോപ്പിൽ നിങ്ങളുടെ മകൾക്കായി വച്ചിരിക്കുന്ന പുൾസയെ റെഡിയായി കഴിഞ്ഞിരിക്കും കുഷനിൽ കാലം നീട്ടി വെച്ചാൽ ടി വി കണ്ടോണ്ടിരിക്കുന്ന നിങ്ങളുടെ ഭർത്താവ് നിങ്ങളോട് ചോദിക്കുകയാണ് ഒരു കഷ്ണം ബീഫ് ഫ്രൈ താടി ഉടൻ തന്നെ ലെഫ്റ്റ് ബോട്ടത്തിൽ നിന്നും ബീഫ് എടുത്ത് പ്ലേറ്റിലാക്കി കൊടുക്കുമ്പോഴാണ് നിങ്ങളുടെ അമ്മായി അച്ഛനും ഒരു കഷ്ണം മരിഞ്ഞു ബ്രെഡ് വേണം തോന്നുന്നത് ഓൺ ദ സ്പോട്ടിൽ മൂപ്പർക്ക് റൈറ്റ് ബോർഡത്തിൽ നിന്നും ബ്രെഡ് എടുത്ത് പ്ലേറ്റിലാക്കി പകർന്നു കൊടുക്കുമ്പോഴാണ് നിങ്ങൾ ക്ലോക്ക് വീണ്ടും നോക്കുന്നത് സമയം കൃത്യം പതിനൊന്ന് അമ്പത്തി ആയിട്ടുള്ളൂ ഇരുപത്തിമൂന്ന് മണിക്കൂറും അമ്പത്തി മിനിറ്റും ഒരു ദിവസത്തിൽ നിങ്ങൾക്ക് ഇനിയും ബാക്കിയുണ്ട് ഇതാണ് ഇന്ത്യയിലെ ഓരോ വീട്ടമ്മമാർക്കും നമ്മൾ തരുന്ന ഉറപ്പ് ആ വെള്ളം തരുമോ ഞാൻ കണ്ടിട്ടുണ്ട് ഞാനും നാലു വർഷം മുമ്പ് ഫൈൻ ആർട്സ് ഗാലറിയിൽ എൻ്റെ പെർഫോമൻസ് നീ അല്ലേ ക്യാപ്ചർ ചെയ്ത ഹർഷൻ അല്ലേ നിനക്കെൻ്റെ പേര് ഓർമ്മയുണ്ട് എനിക്കിത് മനസ്സിലാവുന്നില്ല ഇപ്പോൾ ഇവിടെ ഇങ്ങനൊരു വേഷത്തില് ഇതിനുവേണ്ടി രഞ്ജൻ സാർ വരുന്നുണ്ട് നാട്യക്ഷേത്രത്തിൽ ഇരുപത്തൊന്നിന് അന്നപൂർണ്ണ മാഡത്തിൻ്റെ കളരിയല്ലേ ഒന്ന് കളിച്ചോളൂ ഞാൻ സംസാരിക്കാം ബെറ്റർ നെക്സ്റ്റ് ടൈം മാത്രമേ മാഡം ബാക്കലൂറോട്ട് റെഡി ആവാൻ പോകുന്നു മാഡം ഒരു സെക്കൻഡ് സർ ഒന്നും കൂടെ എന്താ ആലോചിച്ചോട്ടെ അയാൾക്ക് ഒരു ചാൻസ് കൂടെ ഹർഷൻ തനിക്ക് മനസ്സിലായോ അവിടെ കണ്ടത് എന്താണെന്ന് എടോ കൃഷ്ണസ്തുതിയാണ് വരണം രീതിക ഉള്ള ഇഷ്ടദേവനോടുള്ള ആരാധന അതായത് പ്രണയം അതാണോ നീ അവളുടെ മുഖത്ത് കണ്ടത് ഹർഷൻ ഇതാർക്കു വേണ്ടിയാണ് നീ കാലു പിടിക്കുന്നത് മാധുരി എന്നോടുള്ള ദേഷ്യം വെച്ചുകൊണ്ടാണ് നീ ചൂട് വയ്ക്കുന്നത് ഒന്ന് ഞാൻ പറയാം നീ എന്ന് നിന്റെ ഉള്ളിനെ അറിയുന്നു അന്നേ നിനക്ക് ഉയർച്ചയുള്ളൂ എൻ്റെ കല എൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും തൽക്കാലം അത് വിറ്റ് ലോകം ചുറ്റാൻ എനിക്ക് താല്പര്യമില്ല ഞാനിവിടെ വന്നത് തന്നെ ഹർഷം പറഞ്ഞിട്ട രഞ്ജൻ എന്നെ അംഗീകരിക്കില്ല എന്ന് എനിക്കറിയായിരുന്നു യയാദിയുടെ കഥ കേട്ടിട്ടുണ്ടോ നീ ആസക്തിമൂത്ത് മകന്റെ യൗവനം ഇടന്ന് മേടിച്ച പുരാണത്തിലെ ആ കോർപ്പറേറ്റ് കണക്കൊന്നാണ് ഇത് മകന്റെ അല്ല കൂടെയുള്ള എല്ലാവരുടെയും ഊർജ ഊറ്റിയെടുത്ത് വരണം രഞ്ജന്റെ ഇന്നത്തെ ഫേമിലും കടറിലും ഒക്കെ കൂടെ പഠിച്ച നമ്മൾ ഓരോരുത്തരുടെയും വേർപ്പിന് വിലയുണ്ട് പഠിപ്പിച്ച ഗുരുവിൻ്റെ ഇന്നത്തെ അവസ്ഥ കണ്ടാൽ മതി നൃത്തം വിൽക്കാൻ എനിക്ക് താല്പര്യമില്ല ഹർഷൻ അതെന്റെ ഉള്ളിൽ തന്നെ ഇരിക്കട്ടെ പിന്നെ നമ്മുടെ നിന്നെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു പാൻസിങ്ങിനോട് പറ മര്യാദയ്ക്ക് ോട് പറഞ്ഞ മര്യാദക്ക് അയല മത്തി ബീഫ് ബ്രെഡ് ബട്ടർ എന്തും കൃത്യം ആണ് ഓളുണ്ടോ എനിക്കറിയാൻ പാടില്ല ഞാൻ അങ്ങനെയോട് പരമാവധി പറഞ്ഞു നോക്കി ആർട്ടിസ്റ്റ് ഓവർ ആക്ടി ആണെന്ന് അങ്ങനെ പറഞ്ഞേ കോപ്പ് എന്നെ അമ്മ കേട്ടെ നല്ല മര്യാദക്ക് ചെയ്ത് അവർക്ക് എന്റെ പൈസ കൊടുക്കാൻ പറയണം എടാ കിട്ടണ്ടേ ഞാൻ പറയട്ടെ നല്ല ആർട്ടിസ്റ്റിനെ കിട്ടാനാണ് തന്നെ ഒരു പരിധി ഉണ്ട് ഫീസ് കൂട്ടിയത് പോട്ടെ എന്റെ കുട്ടി ഇത്ര കാലമായിട്ട് എന്താ പഠിച്ചത് ഇത്തവണ സ്റ്റേറ്റ് ലെവലിൽ കളിപ്പിക്കണം എന്ന് കരുതി കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് എന്തെങ്കിലും ഇംപ്രൂവ്മെന്റ് ഉണ്ടോ കുട്ടിക്ക് ഇനി സമയം ആവശ്യമുണ്ട് തന്നോടത്തോളം സമയമൊക്കെ മതി ഇനി നിർത്താം വാടി പോവേണ്ടവർക്കൊക്കെ പോവാം പെട്ടെന്ന് എടുത്തരാനേ എൻ്റെ നിധി പിന്നെ നാട്ടിൽ വേറെ ടീച്ചർമാരില്ലാത്ത പോലെ ഒരു ഭൂലോകം അത്രയും ഒന്നിരിക്കും കരയാൻ വേണ്ട സ്ഥലത്ത് ഈ പെർഫോമൻസ് കാണിച്ചിരുന്ന ഒരുപാട് കാര്യം രഞ്ജൻ പറഞ്ഞാലും കാര്യമില്ലായ്മ ഇല്ല പക്ഷെ ആ സമയത്ത് ഉള്ളിൽ പ്രണയൊക്കെ തോന്നണ്ടേ എന്നിട്ട് ആറുമാസം കൊണ്ട് നർത്തകിയാകാൻ വരുന്നവർക്ക് കൊടുക്കാൻ എൻ്റെ ഒന്നും തന്നെ ഇല്ല ഹർഷ ഇതൊരു തപസ്സാണ് ഒരുതരം ധ്യാനം അതിലുപരി എന്റെ ആനന്ദമാണ് രീതിഗൗഡ രാഗത്തിലെ കൃഷ്ണവർണത്തില് നായികയ്ക്ക് ആരോടാണ് പ്രണയം തോന്നുന്നത് ഇഷ്ടദേവനായ കൃഷ്ണനോടാണ് അർത്ഥം അതിലും വലുതാണ് ലവിംഗ് ദ സുപ്രീം കോൺഷ്യസ്നെസ് ജീവാത്മാവിന്റെ പരമാത്മാവിലേക്കുള്ള ഒരു പ്രയാണം പ്രണയമാണ് ഹർഷനിത് ഷുണ്ടരുന്നില്ല ഓ ഒന്ന് പറയാൻില്ലട്ടോ എന്തൊരു എനർജി ഉണ്ട് നിനക്ക് ഞാൻ വരുന്നുണ്ട് നിന്നെ കാണാൻ കെട്ടിപിടിച്ചേ ഉമ്മ തരണം അപ്പോൾ വൈകിട്ട് വിളിക്കാംേ ഇച്ചിരി തരക്കൊണ്ട് ഞാൻ ഈ ഓഫീസിലെ ഓട്ടത്തിലാ ഹലോ ആ ഇസ്സ് മദറി അതെ മദറി ആൻഡ് ജസ്റ്റിൻ വർക്ക് സിറ്റി പോലീസ് കമ്മീഷണർ ആണ് റിലി അപ്രീഷിയേറ്റ് യുവർ പെർഫോമൻസ് ആക്ച്വലി ഞാൻ കുറച്ച് നാളായി മോൾക്ക് ഒരു ടീച്ചറെ അന്വേഷിക്കായിരുന്നു മാതിരി എവിടെയാണ് സ്റ്റേ ചെയ്യുന്നത് കോണ്ടാക്റ്റ് എന്തെങ്കിലും ഉണ്ടോ ചൂടാമണി ഗോവിന്ദൻ സർ വേണ്ട വേണ്ട എല്ലാം എനിക്കറിയാം എല്ലാം വളരെ വിശദമായിട്ട് പൂർണനോട് പറഞ്ഞിട്ടുണ്ട് ഇന്ന് ബാംഗ്ലൂരിന് പോണ്ടതായിരുന്നു പോയില്ല ഒരു നിന്നെ കാണാനുള്ള ഒരു നിമിത്തമായിരിക്കാം മോള് ഈ കനലിൽ ഉരുകി ഉരുകി ഊതിക്കാച്ച പൊന്നിന് ഒരല്പം തിളക്കം കൂടും ഇരുപത്തിയെട്ടിന് ബാംഗ്ലൂർ സ്വരതാണ് അല്ലേ അത് കഴിഞ്ഞ് ജർമ്മനിയിലെ ഫ്രാങ്ക്ഫോർട്ട് തയ്യാറായിക്കോളൂ ഫെല്ലോഷിപ്പിന് ഞാനുങ്ങനെയല്ലേ തിരക്കുണ്ടാക്ക സന്തോഷായില്ലേ അപ്പൊ തയ്യാറായിക്കോളൂ സ്കൈ ആകാശത്തേക്ക് പറന്നു തുടങ്ങിയിരിക്കുന്നു എന്ന് നീ നിന്റെ ഉള്ളിനെ അറിയുന്നു അന്ന് നിന്റെ ഉയർച്ചയുടെ തുടക്കമായിരിക്കും രഞ്ജൻ സോറി ആയിരക്കണക്കിന് വരുന്ന ആൾക്കൂട്ടത്തിന്റെ മുൻനിരയിൽ ഞാനൊന്നുണ്ടാവും ഇത്തവണ എൻ്റെ ലെൻസിലൂടെയല്ല വേദിയിലിരുന്ന് കാണണം എനിക്ക് തന്നെ ഈ വേദിയിൽ മാത്രമേ കൂടെ കാണൂ എത്ര വേദികളുണ്ടാവും ഈ ജീവിതത്തിൽ ആയിരമാണ് അതോ പതിനായിരം